അസ്സലാമു അലൈക്കും. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واتبعوا ما تتلو الشياطين على ملك سليمان وما كفر سليمان ولكن الشياطين كفروا ولكن الشياطين كفروا يعلمون الناس السحر وما أنزل على وما أنزل على الملكين ببابل هاروت وماروت. صدق الله العظيم. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് സുലൈമാൻ നബി നബിയല്ല എന്നും സാഹിറാണ് എന്നും ജൂത പുരോഹിതന്മാർ പറഞ്ഞു പരത്തിയതിന്റെ യാഥാർത്ഥ്യവും സിഹ്ർ ഒരു യാഥാർത്ഥ്യമാണ് എന്നുമാണ് ഇന്നലെ പറഞ്ഞത്. അവരെ അന്നത്തെ കാലത്ത് സാഹചര്യങ്ങൾ ഓതിയ പൈശാചിക വേദാന്തങ്ങളാണ് ഫോളോ ചെയ്യുന്നത്. അത് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് വരെ ജൂത വിഭാഗത്തിൽ ഒരു വലിയ പുരോഹിത വിഭാഗം അതായിരുന്നു ചെയ്തിരുന്നത്. ഒമാ പിന്നെ ഒന്നുമായിരുന്നു അവർക്ക് ഇൻട്രസ്റ്റ്. ഉൻസില അലൽ മലക്കൈനി ബി ബാബിൽ ഹാറൂത്ത് വ മാറൂത്ത്. അത് വലിയൊരു സംഭവമാണ്. ഹാറൂത്ത് മാറൂത്ത് എപ്പോഴും കേൾക്കുന്ന ഒരു പേരാണ്, എന്താന്ന് പലർക്കും അറിയില്ല. അതിൻ്റെ ഒരു ചരിത്രം ആദ്യം ഞാൻ പറയാം. മുഫസ്സിരീങ്ങൾ കിതാബിൽ എഴുതപ്പെട്ട ഒരു ചരിത്രം പല കിതാബിലും കാണുന്നുണ്ട്. അങ്ങനെയാണ്. അതായത് മനുഷ്യന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല വല്ലാതെ ആദരിക്കും ചെയ്യുന്നുണ്ട്. അവർക്ക് കുറഞ്ഞ ആയുസ്സേ ഭൂമിയിലുള്ളൂ. അവരിൽ ചില ആളുകളൊക്കെ നേരത്തെ സ്വർഗത്തിലെത്തും ചെയ്ത്, പ്രത്യേകിച്ച് ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമൊക്കെ ഭൂമിയിൽ നിന്ന് നേരെ ആണ്ട് ആകാശത്തേക്ക് പോയി അവിടെ വലിയ സ്ഥാനത്താണ്. ഇതൊക്കെ കൂടിയപ്പോ മലക്കുകൾ ഇങ്ങനെ ചർച്ച ചെയ്യാൻ തുടങ്ങി. നമുക്കൊരുപാട് ആയുസ്സുണ്ട്, നമുക്ക് ഈ ഭാഗത്ത് മാത്രമാണ് പണി, അള്ളാഹ്ക്കെതിരെ എന്നുള്ള നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. നമ്മളിതുവരെ അങ്ങനെ ആദരവിലോ ഇത്ര നേരത്തെ സ്വർഗത്തിലെത്തും ചെയ്തിട്ടില്ല. അവരെ അസൂയയോ എതിർപ്പൊന്നല്ല, അവരുടെ ഇടയിൽ ഇങ്ങനെ ഒരു ചർച്ചകൾ ഉണ്ടാവുമല്ലോ. അപ്പൊ അത് അള്ളാഹിന്റെ മുമ്പിൽ അവർ വെച്ചു. അപ്പൊ അള്ളാഹു താല പറഞ്ഞു, മനുഷ്യനെ ഞാൻ ഈ രീതിയിൽ ആദരിക്കാൻ കാരണം നിങ്ങൾക്ക് ദാഹമില്ല, ഉറക്കമില്ല, വികാരമില്ല, കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ല, അവർക്ക് അതൊക്കെ ഉണ്ട്.
ദാഹമുണ്ട്, ആ സമയത്ത് അനുവദനീയതേ കുടിക്കാൻ പാടുള്ളൂ. വിശപ്പുണ്ട്, ആ സമയത്ത് എന്തും വാരി വലിച്ച് മുണങ്ങാൻ പറ്റൂല. അവർക്ക് അതിന്റെ ഫിഖീന്റെ നിയമങ്ങളൊക്കെ നോക്കണം. വികാരമുണ്ട്, അതെങ്ങനെ പൂർത്തിയാക്കാൻ പറ്റൂല, അതിന് വ്യവസ്ഥ ഉണ്ട്. നിങ്ങളങ്ങനെയല്ലല്ലോ, നിങ്ങൾക്കാവൊന്നുമില്ലല്ലോ. ഇതൊക്കെ ഉണ്ടായിട്ട് അതിൻ്റെ ഇടയിൽ മിടുക്ക് കാണിച്ചിട്ട് രക്ഷപ്പെടുന്നവരാണ് അവർ. അപ്പൊ അവർക്ക് നിങ്ങളെക്കാളും വലിയ സ്ഥാനം തന്നെയാണ് കൊടുക്കുക എന്ന് മലക്കളോട് പറഞ്ഞു. എന്നിട്ട് അള്ളാഹു താല അവരോട് പറയും, നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ആഗ്രഹം ഉണ്ടാ ഭൂമിയിലൊന്ന് ഇറങ്ങാന്? അവരുടെ അതേ പ്രകൃതി നിങ്ങൾക്ക് തരും. മലക്കെന്ന പേരിലാണെങ്കിലും അവരെ അരേ അതേ പ്രകൃതി തരും. നിങ്ങൾക്ക് വിശപ്പുണ്ടാവും, ദാഹം ഉണ്ടാവും, വികാരം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. എന്നിട്ട് അതൊക്കെ ഹലാലായ രൂപത്തിൽ മാത്രം ചെയ്ത് അല്ലാത്തൊക്കെ പിടിച്ചു നിർത്തിയിട്ട് അവരെ പോലെ ഇബാദത്ത് ചെയ്തിട്ട് അവരെ സ്ഥാനത്തെത്താൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ എത്തിച്ചോളാം. അതിൽ മലക്കുകളൊക്കെ പറഞ്ഞു, ഏ ഇല്ല ഇല്ല, ഇപ്പുള്ള അതേമാതിരി നിന്നാ മതി എന്ന് പറഞ്ഞു. നമുക്കങ്ങനെ ആഗ്രഹമൊന്നുമില്ല, നമ്മൾ ചോദിച്ചെന്ന് മാത്രം. ഇപ്പുള്ളതും തെറിച്ചു പോവാ, അതുകൊണ്ട് ഇപ്പുള്ള ആ സ്റ്റെപ്പിൽ മതി എന്ന് പറഞ്ഞു. അത് മൂന്ന് മലക്കുകൾ പറഞ്ഞ് ഞങ്ങളതിന് തയ്യാറാണെന്ന് പറഞ്ഞു. അവർക്കൊരാഗ്രഹം, മനുഷ്യന്മാരെ പോലെ ഒന്ന് പരീക്ഷണത്തിന് വിധേയമായിട്ട് രക്ഷപ്പെടാനുള്ള ഒരു ആഗ്രഹം അവർക്ക്. അപ്പൊ നമ്മളതിന് തയ്യാറാണെന്ന് പറഞ്ഞു. ആ പറഞ്ഞ മലക്ക് ഒന്ന് ഹാറൂത്ത്, ഒന്ന് മാറൂത്ത്, പിന്നെ മലക്കുൻ ആഖിർ എന്നാണ്. വേറൊരു മലക്കും കൂടി ഉണ്ട്, പേര് ഖുർആനിലും പറഞ്ഞിട്ടില്ല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഭൂമിക്ക് ഇറങ്ങി വരാനും മനുഷ്യരുടെ ഇടയിൽ മനുഷ്യരെ പോലെ നിന്ന് ഈ പരീക്ഷണത്തെ നേരിടാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുത്തു. അത് അവരെ ഇറക്കിയത് ബാബിലാണ്. ബാബിൽ എന്നാണ് ഖുർആൻ പറഞ്ഞത്. അതാണ് ബാബിലോണി എന്ന് നമ്മൾ പറയുന്നത്. നമ്മളെ കേരളത്തിലേക്ക് ആദ്യകാലത്ത് വന്ന ആര്യന്മാരൊക്കെ വന്നത് അവിടുന്നാണ്. ബാബിലോണിയൻ സംസ്കാരമാണ് അവർക്കുണ്ടായിരുന്നത്, ആര്യന്മാർക്ക്. അതുകൊണ്ടാണ് അവരുടെ പല സംസ്കാരങ്ങളിലും പിന്നീട് വരാനുള്ള മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയെ കുറിച്ചുള്ള ദീർഘദർശനം കാണുന്നത്. ആ ഭാഗത്തേക്ക് ഞാൻ പോകുന്നില്ല. അപ്പൊ അവിടേക്കാണ് മലക്കുകൾ ഇറക്കിയത്. അങ്ങനെ മലക്കുകൾ അവിടെ മൂന്നാള് മലക്കുകൾ വന്നു, ജനങ്ങളുടെ ഇടയിലൊക്കെ താമസിക്കാൻ തുടങ്ങി. അവർക്ക് അള്ളാഹു തആല ചീത്തത് നല്ലതൊക്കെ പഠിപ്പിച്ചു, എന്നിട്ട് നല്ലത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണല്ലോ. അങ്ങനെ ആയപ്പോഴാണ് ആ പ്രദേശത്തുള്ള ഏറ്റവും സുന്ദരിയായൊരു പെൺകുട്ടിയുമായിട്ട് അവർ കാണാൻ പറ്റിയത്. പെൺകുട്ടിന്റെ പേര് സുഹറ എന്നാണ്. പല ആളുകളും വന്നു പോകും, അവരോടൊക്കെ സംസാരിക്കും. ഇക്കുട്ടിനെ കണ്ടപ്പോ കിളി പോയി എന്ന് പറഞ്ഞില്ലേ. ഓ, അത് മാത്രല്ല, എല്ലാവരും മറന്നു. അള്ളാഹു തആല ഇറങ്ങുമ്പോ അവരോട് നാല് കാര്യം പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് എല്ലാ കാര്യം ഞാൻ പുറത്തു തരും, പക്ഷെ നാല് കാര്യം ചെയ്യരുത്. ബിംബത്തിനെ ആരാധിക്കരുത്, ഞാൻ പുറത്തു തരൂല. പിന്നെ ആളെ കൊല്ലരുത്, അപകടമാണ്.
വ്യഭിചരിക്കരുത്, അപകടമാണ്. കള്ളുടിക്കരുത്, അതും അപകടമാണ്. ഇതല്ലാത്ത എന്തെങ്കിലും വന്നാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് നാലും ഞാൻ വിട്ടുതരൂല. അവരത് ഏറ്റിട്ടാണ് ഇറങ്ങിയത്. ആദ്യം തന്നെ ഈ കുൽമാലിയാണ് കാണുന്നത്. ഇത് കണ്ടതോടുകൂടി അവരെ നിലം വിട്ടു. പിന്നെ ഓൾക്ക് ഇവരെ ഇവളെ പ്രേമിക്കണം, പ്രാപിക്കണം. ഇതാണ് പെണ്ണ്, ഇതാണ് പെണ്ണ്. എല്ലാരും മനസ്സിലായിക്കൊള്ളിയേ. ചിലവരുണ്ട്, ഞാൻ അങ്ങനെ പാക്കൊന്നുമില്ല, എന്താ നിങ്ങൾ കരുതിയത്, എനിക്കോളെ കൈയൊടിച്ച് തോള് കൈയിട്ട് ഒക്കെ പച്ച നോണ പറയണേ. ആരോഗ്യം തൻ്റെ ഉണ്ടോ? മനുഷ്യന്റെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ കിളി പാർന്ന സംഗതിയാണ് പെണ്ണ് എന്ന് പറഞ്ഞാൽ, ഒരു സംശയമക്കാത്തില്ല. അതുകൊണ്ട് മൊബൈൽ ഉപയോഗിക്കുന്ന ആളുകളും സ്ത്രീകളുമായി കൂടുതൽ സമ്പർക്കം പുലർത്തുന്ന, അന്യായമായി സ്ത്രീകളോട് മുണ്ടിക്കൂടാ കണ്ടൂടാ ഒന്നൊന്നല്ല, അന്യായമായി അങ്ങനെ ഉണ്ടല്ലോ, ന്യായ അന്യായം എന്നുള്ളൊരു സംഗതി ഉണ്ട്. അതില്ലെങ്കിൽ വലിയ അപകടമാണ്. അത് അത് ന്യായത്തിനാണ്. ഈ അന്യായത്തിനുണ്ട് അമിതമായി സംസാരിക്കുക, വിളിക്കുക, ഹായ് വിടുക, ഇതൊക്കെ ഭയങ്കര അപകടമാണ്. ഈമാൻ തെറിച്ചിട്ടല്ലാതെ ചാവൂല. ഈമാൻ തെറിച്ച പിന്നെ ചാവുകയല്ലേ, പൂച്ചന്നെ മാതിരിയല്ലേ. ചത്തു പോവാന്ന് പറഞ്ഞാൽ സത്ത് പോവാന്ന് അതിനർത്ഥം. സത്ത് എന്ന് പറഞ്ഞാൽ റൂഹ് പോവാ, അല്ലാതെ അത് വലിയ കുഴപ്പമുള്ള ഭാഷയൊന്നുമല്ല. പിന്നെ നമ്മളാണ് കുഴപ്പമാക്കിയതാണ്. പൂച്ച ചത്തു എന്നല്ല പറയാ, അതിന്റെ സത്ത് പോയി എന്നാണ്. ചത്ത് പോവുക, അസലു സത്ത് പോവുക, അതാണ്. ഈമാൻ പിന്നെ എന്താ, മൃഗത്തിനെ പോലെ തന്നെയല്ലേ. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ ഇവരാദ്യം തന്നെ പരീക്ഷിക്കപ്പെട്ടത് പെണ്ണിലാണ്. ഇവളങ്ങോട്ട് കണ്ടോടുകൂടി നിലവിട്ടു. അപ്പൊ അവർക്ക് ഇവളെ എങ്ങനെങ്കിലും പ്രാപിക്കണം. ആ ഇവളോട് പറഞ്ഞു. ഇവര് മൂന്നാള് അവരുടെ സ്വീകാര്യരാണ് ആ നാട്ടില്. മാത്രല്ല ഇവരെ എന്തൊക്കെ ചൊല്ലിക്കാണ്ടാണ് മേൽക്ക് ഉയർന്നത്. വൈകുന്നേരമായ ഇവർക്ക് മേൽക്കാണ്ട് പോവുകയും ചെയ്യും. അപ്പൊ സംഗതി മാറും ചെയ്യും. ഇവിടെ വന്നാൽ ഈ അവസ്ഥ ഉണ്ട്. അപ്പൊ ഈ പെണ്ണ് പറഞ്ഞു, ഞാൻ റെഡിയാണ്, കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്റെ ഭർത്താവ് മുൻകോപിയാണ്, അയാളെങ്ങാനും ഇത് അറിഞ്ഞാൽ നിങ്ങളെ തട്ടും. അപ്പൊ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആദ്യം ഒരു കാര്യം ചെയ്യാം, ഞമ്മക്ക് നാലാൾക്ക് പോവാം, ഭർത്താവിനാണ് തട്ടിക്കളി എന്ന്. പെണ്ണിനോടുള്ള ആർത്തി കൊണ്ട് ഭർത്താവിനെ പോയിട്ട് ഒരു കൊന്നു. പക്ഷെ അതിൽ ഈ രണ്ടാളാണ് കൊന്നത്. മറ്റാൾ ഇതൊക്കെ കൂടി ആയപ്പോഴേക്ക് ചിന്തിയും വെപ്രാളും വന്ന് ഇത് കയ്യിൽ നിന്ന് പോവണല്ലോ ഉടച്ചോനെ, എനിക്ക് ആ പഴയ അവസ്ഥ തന്നെ മതി എന്നിട്ട് മൂപ്പരെ അള്ളാഹു തആല അങ്ങോട്ട് തന്നെ ഉയർത്തി എന്നാണ് ഒരു ചരിത്രം. ഇവർ രണ്ടാളും കൂടി കൂടിയിട്ട് ഭർത്താവിനെ കൊന്നു. ഭർത്താവിനെ കൊന്നപ്പോ ടെൻഷനായി. അതിൽ ഒരാൾ മറ്റാളോട് പറഞ്ഞു, അതിനല്ലോട് തൗബുള്ളത്, നമ്മൾ സാധാരണ പറയുമ്പോ ബേജാറാണ്ട, അതിനല്ലേ തൗബ വെച്ചിരിക്കുന്നത്. രണ്ടാമത് പിന്നുള്ളത്, വ്യഭിചരിക്കുക എന്നുള്ളതാണ്. അതിന് ഇവള് ഇവര് വന്നപ്പോ ഇവള് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, നമ്മൾ അതിനെ ഭർത്താവിനെ തട്ടിയത്, ഒരു പ്രശ്നമില്ല. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ, ഞാനുമായി വ്യഭിചരിക്കണമെങ്കിൽ ഞാൻ തൊഴുതുന്നൊരു ബിംബുണ്ട്, ആ ബിംബത്തിന് സമ്മതം വാങ്ങണം എന്ന്, അല്ലാതെ ആ പണി പറ്റൂല. കാരണം അതിലൊരാൾ മറ്റാളെ മൊത്തം നോക്കി, ഇതിപ്പോ പുറത്തും വിട്ട് പോകണല്ലോ. അവ പറഞ്ഞ്, ഏതായാലും കൊന്നില്ലേ, ഞാൻ അടുത്തും കൂടി ചെയ്യാം. ബിംബത്തിന്റെ അവിടെ പോയിട്ട് രണ്ടാളും സുജൂദും ചെയ്തു, രണ്ടെണ്ണയില്ലേ. മൂന്നാമത് അവളിലേക്ക് ആർത്തി വെച്ച് നിൽക്കുമ്പോ അവള് പറഞ്ഞു, എനിക്ക് ഇജാതി കാര്യത്തിനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഇട്ടുണ്ടെങ്കിൽ ഒരു പാനീയം കുടിക്കാണ്ട് നിങ്ങളും കുടിക്കണം എന്ന് പറഞ്ഞു. അവര് ചോദിച്ച എന്താന്ന് വെച്ച്, അത് കള്ളാണെന്ന് പറഞ്ഞു. അതിലൊരാൾ മറ്റാളെ മുഖത്ത് നോക്കി, മറ്റാൾ പറഞ്ഞു, അതിനെല്ലട തോപ്പ, എന്തിനാ പേടിക്കണം, കള്ളും കുടിച്ച്, കള്ളു കുടിച്ചാ പിന്നെ ഇനി പറയണ്ട. നാലാമത്തോ നടന്നു. കള്ള് കുടിച്ചപ്പോ അവള് പറഞ്ഞേ, ആയിട്ടില്ല, ഒന്നും കൂടി ഉണ്ട്. ഇനി എന്താ, നിങ്ങൾ ഈ വൈകുന്നേര സമയത്ത് എന്തോന്ന് ചൊല്ലിയിട്ട് മേൽക്ക് പൊന്തലുണ്ടല്ലോ, ആ ചെല്ലണ ആ ഒരു വേദാന്തത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു ശ്ലോകത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു മന്ത്രത്തിന്റെ പവർ കൊണ്ടാണ് നിങ്ങൾ മേൽക്ക് പോണ്ടത്. ആ മന്ത്രം എനിക്കും പഠിപ്പിച്ചു തരണം. അത് ഇവരാണ്ട് പറഞ്ഞു കൊടുത്തപ്പോ ഓളൊറ്റ പൊന്തലുന്തി, ഇവൾക്ക് ഒരു കാലിയായി ചെയ്ത് സംഗതി ഒട്ട് നടന്നില്ല. അവളെ മേലെത്തിയപ്പോഴേക്ക് മുസിഹത്ത് നജ്മൻ, അള്ളാഹു തആല ഒരു നക്ഷത്രാക്കി മാറ്റിയെന്നാണ്. സഹ്റാ നക്ഷത്രം, സുറയ്യ, നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ അങ്ങനത്തെ ആ നക്ഷത്രം ഇവളായിരുന്നു. ഇവള് പിന്നെ നക്ഷത്രമായിട്ട് മാറിയതാണെന്ന്. അവൾക്ക് അങ്ങനെ അള്ളാഹു തആല കോലം മാറ്റി. ഇവരോ ഇവർ രണ്ടാളും കരയാൻ തുടങ്ങി. ഇവർക്ക് ബത്തപ്പാടായി, ബേജാറായി, പഴയ അവസ്ഥയിലേക്കുള്ള ആഗ്രഹമായി, കരച്ചിലായി, ഖേദായി, തൗബയായി. അള്ളാഹു പറഞ്ഞു, ഒരു കുഴപ്പമില്ല, പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ മുമ്പിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഇതിന് ഞാൻ ശിക്ഷിക്കും, ഒന്നുകിൽ ദുനിയാവിൽ അല്ലെങ്കിൽ ആഖിറത്തിൽ. ദുനിയാവിൽ നിങ്ങളെ ശിക്ഷ പിന്നെ കഴിഞ്ഞു, അല്ലെങ്കിൽ ആഖിറത്തിൽ. ദുനിയാവിൽ ഒരു കുഴപ്പമുണ്ടാവില്ല, എന്താ വേണ്ടത് ചോദിച്ചു. അപ്പൊ രണ്ടാൾ പറഞ്ഞു, ദുനിയാവിൽ എന്ത് വന്നാലും എന്താ, കുറച്ച് കാലമല്ലേ ഉള്ളൂ, ആഖിറത്തിൽ പറ്റില്ല പറഞ്ഞു. എന്നാ ദുനിയാവിൽ ശിക്ഷിച്ചോ എന്ന് അള്ളാഹിനോട് ഇവർ സമ്മതിക്കുകയും അവരെ ഇന്നും ബാബിൽ വെച്ചുകൊണ്ട് വേറൊരു കോലത്തിൽ അള്ളാഹു തആല കഠിനമായി ശിക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, മനുഷ്യന്മാർ വലക്കത് കറംന ബനിയാദം, മനുഷ്യൻ മനുഷ്യനായത് മനുഷ്യൻ തടസ്സങ്ങൾക്കിടയിലൂടെയാണ് പോണത്. അതാണ്. ഒരാള് ചളിയുണ്ട്, നല്ല മഴയുണ്ട്, കാറ്റുണ്ട്, എന്നിട്ട് തുണിയിലും കുപ്പായത്തിലും ചളിയാവാതെ അക്കരെ കടക്കുക എന്നുള്ളത് ആൺകുട്ടിയാണ്. നേരെ മറിച്ച് കാറ്റുമില്ല, മഴയില്ല, ചളിയില്ല, നിരപ്പുള്ള നല്ല സ്ഥലത്ത് കൂടി നടന്നിട്ട് എന്റെ കുപ്പായത്തിൽ ചളിയില്ല എന്ന് പറഞ്ഞാൽ അതത്ര വീര്യമുള്ള കാര്യമൊന്നുമില്ല. കാരണം തടസ്സങ്ങളില്ലല്ലോ. മനുഷ്യൻ ചളികൾക്കിടയിലാണ്. എന്നിട്ട് അള്ളാനെ വണങ്ങ വഴങ്ങ, അള്ളാനെ കീഴ്പ്പെടുക, ഭയപ്പെടുക, എന്നിട്ട് അള്ളാനെ ഓർത്ത് കരയുക. ഇതിനാണ് അള്ളാഹു തആല മനുഷ്യന് സ്ഥാനം കൊടുത്തത്. അത് മനുഷ്യൻ മാത്രമേ ഏറ്റെടുത്തിട്ടുള്ളൂ.
ഇൻസാൻ ഇന്നഹു കാന ളലൂമൻ ജഹൂലാ. നമ്മൾ ഇതിൽ നിന്ന് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട എന്താ അറിയോ? നമ്മൾ തടസ്സങ്ങൾക്കിടയിലാണ്. അതിൽ പ്രധാനമായി ഈ നാല് കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. മനുഷ്യനാണ് തെറ്റുകൾ സംഭവിക്കും, അതിനാണ് തൗബ വെച്ചത്. ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ അറിയാതെ നമ്മുടെ ഈമാൻ ഊരിപ്പോകും. പിന്നെ നമ്മൾ അറിയാൻ ലാസ്റ്റ് ശ്വാസ സമയത്തായിരിക്കും ഈ സാധനം കണ്ടു കിട്ടൂല. അതുകൊണ്ട് മൊബൈൽ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം. ഞാൻ കൂടുതൽ പെണ്ണുങ്ങളുമായിട്ട് മൊബൈലിലാണെങ്കിൽ അല്ലെങ്കിലും സമ്പർക്കം പുലർത്താത്ത ആളാണ്. അതുകൊണ്ട് ഇത് പറയാൻ എനിക്ക് അർഹതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ തെളിയിച്ചോളി. നിങ്ങളെല്ലാവരും മൊബൈൽ ഇടുന്നിട്ട് മൂല്യരെ വോയിസ് ഒക്കെ കട്ട് കെട്ടോളി. എൻ്റെ ഫുള്ള് സമ്മതമുണ്ട് നിങ്ങൾക്ക്. എൻ്റെ നമ്പർ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് എൻ്റെ സമ്മതമുണ്ട്, സമ്മതം നിങ്ങൾക്ക് ചെയ്യാമല്ലോ. എൻ്റെ ഏത് വോയിസും നിങ്ങൾക്ക് ഫുള്ള് ചോർത്തി എടുത്തിട്ട് കേൾക്കാനുള്ള ഫുള്ള് സമ്മതം ഞാൻ തരികയാണ്. എന്നാൽ നിങ്ങൾക്ക് തെറ്റില്ലല്ലോ. അതുകൊണ്ട് ഇത് പറയാൻ എനിക്ക് അർഹതയുണ്ട്. ആവശ്യമില്ലാതെ പെണ്ണുങ്ങളുമായി ഇടപെടരുത്, സമ്പർക്കം പുലർത്തരുത്. അത് വഴുതി വീഴും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വഴുതി വീഴും, ഒരു സംശയവുമില്ല. ലോക ചരിത്രമാണ്. ഔലിയാക്കൾ വരെ പതറിയ രംഗാണത്. വഴുതി വീഴും, ഒരു സംശയമില്ല. വലിയ വലിയ ആളുകളൊക്കെ വഴുതി വീണിട്ടുണ്ട്. അതാണ് ഖുർആൻ പറഞ്ഞത്, ലാ തഖറബുസ്സിന എന്ന് പറഞ്ഞു. വ്യഭിചരിക്കരുത് എന്നല്ല അർത്ഥം, വ്യഭിചാരവുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിൽ പോരുത് എന്നാണ്. തളർന്നു കിടക്കുന്ന രോഗി, ക്യാൻസർ പിടിച്ച് കിടക്കുന്ന രോഗി, രണ്ടുപേരും ഗൾഫിലാണ്. സുഹൃത്തായ ക്യാൻസർ രോഗിയെ കാണാൻ വേണ്ടിയിട്ട് നാട്ടിൽ വന്ന് സന്ദർശിക്കുക, എന്നിട്ട് ഓൻ്റെ ഭാര്യയായിട്ട് നമ്പർ വാങ്ങുക. ഈ സാധു ഇവിടെ തളർന്ന് ഛർദിച്ച് കിടക്കുക, അവരമ്മേൽ രാത്രിയിൽ ചാറ്റിങ് എത്ര സ്ഥലത്ത്. അതിൽ ഓൻ ഇവളോട് പറയാ, ഇവളോട് പറയാ, ബേജാറാണ്ട, ഓൻ പോയാ ഞാൻ എനിക്ക്. ഇനി ഇവൾക്കിപ്പം പോണെന്നോ പോണ്ടെന്നുണ്ടാകുക. എത്ര സ്ഥലങ്ങളിലത്. മറ്റുള്ളവന്റെ ഭാര്യമാരുമായി ചാറ്റിങ് നടത്തുന്ന ആൾക്കാരെ ഒരു നയാ പൈസക്ക് വിശ്വസിക്കാൻ പറ്റൂല. കാരണം അവൻ വഞ്ചകനാണ്. വേറുള്ളവന്റെ ഭാര്യയായിട്ട് ചാറ്റിങ് നടത്തുക വഞ്ചകനാണ്. ഇവരെങ്ങനെ മനുഷ്യന്റെ മാർക്കറ്റിൽ തൂക്കാൻ പറ്റുമോ? അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. പക്ഷെ ഇത് എന്നെ പോലെ വേഷം ധരിച്ച ആളുകൾക്ക് വരെ ഈ വിഷയത്തിൽ അപകടം വരുന്നുണ്ട്. എന്തുകൊണ്ട്? സാഹചര്യമാണ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അതിനാണ് ഈ അള്ളാഹു താല ഒരു പരീക്ഷണം നമ്മുടെ മുമ്പിൽ വെച്ചത്. ഒരു പരീക്ഷണം വെച്ചതാ. മലക്ക് അവരുടെ ആ രീതി മാറ്റിയിട്ട് മനുഷ്യനെ പോലെ ബഹുമാനം കിട്ടാൻ വേണ്ടി ഒരു വേള പയറ്റാൻ നോക്കിയപ്പോ വരെ പതറി പരാജയപ്പെട്ട രംഗമാണിത്. പെണ്ണ് കള്ള്, കള്ളുമായി ബന്ധപ്പെട്ടാൽ എല്ലാം പൊടിഞ്ഞു. അൽ ഖംറു ഉമ്മുൽ ഖബായിദ് നബിയുന മുഹമ്മദ് മുസ്തഫ. മഹല്ല് ഏറ്റെടുത്ത ശീർഷകം അറിയില്ലേ? ലഹരി ഹരമല്ല, ഹാനികരമാണ്. നമ്മളെ കുട്ടികൾ ഇന്ന് കയ്യിന്റെ നഖത്തിന്റെ ഉള്ളിൽ കൊണ്ടുനടക്കുന്ന ഈ സാധനം, ഈ സാധനം ഉപയോഗിക്കാൻ തുടങ്ങിയാൽ ബാപ്പാനെ കൊല്ലും, ഉമ്മാനെ തട്ടും, പെങ്ങളെ മാനഭംഗപ്പെടുത്തും. ഇന്ന് നടക്കുന്നത് മുഴുവനും അതാണ്. എന്തുകൊണ്ട്? ഈ സാധനത്തിനുള്ള വീര്യവും പൈശാചിക ഊക്കും അത്രയാണ്. കോളേജുകളില്, സ്കൂളുകളില്, ചെറിയ സ്ഥാപനങ്ങളില്, റോഡ് സൈഡുകളില്, പള്ളിന്റെ മിനാരത്തിന്റെ അടിയിലൊക്കെ ഒരു പാക്കറ്റുമായിട്ട് ഇരിക്കുന്ന കള്ളിത്തുണിക്കാരൻ, അല്ലെങ്കിൽ ഐസ് വിറ്റ് നടക്കുമ്പോ പെട്ടിന്റെ ആ ഭാഗത്ത് തൂങ്ങിക്കിടക്കുന്ന പാക്കറ്റ്, ഐസ്ക്രീം വിൽക്കുന്ന സമയത്ത് ഐസ്ക്രീം അല്ലാത്തൊരു സാധനം ഉണ്ടാവും ഇടയില്. വളരെ ഗൗരവത്തിൽ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ കുട്ടി ഐസ്ക്രീം മാത്രമല്ല, ഐസ് മാത്രമല്ല, കുട്ടികൾ പലതും നിന്നും. ഇനി ഐസ്ക്രീമിന്റെ ഉള്ളിൽ ഒളിച്ചു കടത്തുന്നുണ്ട് ഈ സാധനം. കാരണം ഇതൊരു തരിയാണ്. ആ തരി ഇതിന്റെ ഉള്ളിൽ വെച്ചാൽ പത്ത് മിനിറ്റ് വെച്ചാൽ അൻപത്തെട്ട് മണിക്കൂർ വാപ്പാരാന്ന് തിരിയില്ല. അങ്ങനത്തെ സാധനം ഇറങ്ങിയിട്ടുണ്ട്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. വളരെ ഗൗരവത്തിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ കുട്ടികൾ മുഴുവനും കയ്യിൽ നിന്ന് പോകും, ഒരു സംശയം വേണ്ട. എല്ലാം കയ്യിൽ നിന്ന് പോവും. നമ്മൾ ആരാന്നറിയാത്ത കുട്ടികള്, മനുഷ്യരൂപത്തിലുള്ള കന്നുകള്, മനുഷ്യരൂപത്തിലുള്ള കാലികൾ, മനുഷ്യരൂപത്തിലുള്ള ക്ഷുദ്രജീവികൾ, മനുഷ്യരൂപത്തിലുള്ള കണ്ടാമൃഗങ്ങൾ നമ്മുടെ കൊലായിലുണ്ടാവും. നമ്മുടെ അന്നം കഴിച്ച് വളരും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇതിൽ നിന്ന് ഇന്ന് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട പാഠം കള്ള്, പെണ്ണ്, ജാഗ്രത എന്നതാണ്. അത് ആ രൂപത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن ماتوا منا لمن دفنوا حوالينا ولجميع المؤمنين والمؤمنات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم آله وصحبه أجمعين. എന്തേ ഇന്നത്തെ എല്ലാവർക്കും പങ്കെടുക്കാം.
ആ ഇന്ന് ഒമ്പതര മണിക്ക് മദ്രസയില്, ഒമ്പത് മണി ഇവിടെ പള്ളിയിൽ വെച്ചിട്ടാ, മദ്രസയിൽ വെച്ചിട്ടില്ല. ആ പത്ത് നാൽപ്പത് ഉസ്താദ്മാരെ ഉദ്ദേശിച്ചുകൊണ്ട് ഒരു ക്ലാസ് സംഘടിപ്പിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. സംശയ നിവാരണത്തിന് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തും ചോദിക്കുക, അങ്ങനെ അവസരമുണ്ട്. ഞാൻ തന്നെയാണ് ക്ലാസ് എടുക്കുന്നത്. പറ്റുന്ന ആളുകൾക്ക് വരാം. മൂല്യന്മാർ മാത്രമല്ല എല്ലാവർക്കും പങ്കെടുക്കാന്നാണ് അലി ഉസ്താദ് പറയണത്. പറഞ്ഞുകൊണ്ട് ഞാൻ പറയണത് ഇൻഷാ അല്ലാഹ്. അസ്റാത്ത് മുസ്തഖീം എന്നുള്ള വിഷയമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.